BSFലേക്ക് മുൻപൊരു ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്ത കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിജ്ഞാപനം, അതായത് അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ചെയ്യും. അതായത് ഫെബ്രുവരിയിലായിരുന്നു ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതായത് കൃത്യമായിട്ടുള്ള അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ മാസം മാർച്ച് മാസം സ്റ്റാർട്ട് ചെയ്യുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒരുപാട് കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അതിനൊരു ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ BSFൻ്റെ, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്ത കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആയിരുന്നു, അതായത് BSF ആയിരുന്നു ഒരു നോട്ടീസ് മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Advertisement for the recruitment for the post of constable tradesman in Border Security Force for the year of 2024 പറഞ്ഞിട്ടുള്ളതെന്ന് കൂടി ശ്രദ്ധിച്ചിരിക്കുക. 2024 ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വിജ്ഞാപനം ഉടനെ വരുന്നതായിരിക്കുമെന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ഷോർട്ട് നോട്ടീസാണിത്. അപ്പോൾ ഇതിൽ പറയുന്നത് online application are invited for eligible and interested male and female candidates. ഏകദേശം 2140 ഒഴിവുണ്ട്. അതിൽ പുരുഷന്മാർക്ക് 1723 ഒഴിവും അതുപോലെ തന്നെ വനിതകൾക്ക് 417 വേക്കൻസീസും മാറ്റി വെച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം ഈ ഒരു ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ സാലറി ലഭിക്കുന്നത് 21,700 രൂപ മുതൽ 69,100 രൂപ വരെ ആയിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വേക്കൻസി കൂടാനും കുറയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്യാനും പോസ്റ്റ്പോൺ ചെയ്യാനുമുള്ള സകല റൈറ്റും BSFനുണ്ടെന്നുള്ള കാര്യം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ വേക്കൻസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് പോപ്പുലേഷൻ റേഷ്യോൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അപേക്ഷ തുടങ്ങിയിട്ട് 30 ദിവസം വരെ ആയിരിക്കും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടാണ് സ്വീകരിക്കുക. ഇത്രയധികം കാര്യങ്ങൾ മാത്രമേ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഈ ഒരു കാര്യം, അതായത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ടൊക്കെ അയച്ചിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്കാണോ സത്യമാണോ എന്നുള്ള കാര്യത്തിന് പുറമെ സംഭവം സത്യമാണ്. നമ്മുടെ RPFൻ്റെ നോട്ടിഫിക്കേഷൻ, അതായത് RPFൻ്റെ കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ SI notification ഇതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് നോട്ടീസ് വന്ന സമയത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യ സമയത്ത് ന്യൂസ് പേപ്പർ, നമ്മുടെ ന്യൂസ് മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫേക്കാണെന്നാണ്. കാരണം അത് അന്ന് ഒഫീഷ്യൽ സോഴ്സിൽ എവിടെയും വന്നിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് അടുത്ത ദിവസം തന്നെ എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ അത് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം എല്ലാവർക്കും മനസ്സിലായി അത് ഒറിജിനലാണ്, ഫേക്കല്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇതും ഫേക്കല്ല, ഇതിൻ്റെ അപേക്ഷ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞിട്ടുള്ള ടൈം, നമ്മളിതിൻ്റെ അപേക്ഷ തുടങ്ങുമെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുള്ളൊരു സമയം മാർച്ച് മാസമാണ്, ഈ ഒരു മാസമാണ്. കാരണം ഫെബ്രുവരിയിലാണ് ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്ത് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പായിട്ടും ഈ മാസം അവസാനത്തോടു കൂടി പ്രതീക്ഷിക്കാം. അല്ലെ ഏപ്രിലാവും. അതിന് യാതൊരു ചാൻസും കാണുന്നില്ല. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ഇത് പ്രതീക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്, ഫേക്കല്ല. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ തവണ, അതായത് ഈ നോട്ടീസ് കഴിഞ്ഞ തവണ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഈ തവണ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. ജസ്റ്റ് LIFE TRACK MALAYALAM താഴെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാം. ഒരുപാട് പേര് അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് ഇതിനകം. ജസ്റ്റ് അവിടെ ഇതിൻ്റെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഫേക്കല്ല, ഉടനെ വരുന്ന BSFൻ്റെ മിനിമം 10th പാസിൽ വെച്ചിട്ടുള്ള BSFൻ്റെ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ്റെ തസ്തികയാണ് ഉടനെ വരാൻ പോകുന്നത്. 10th മതി, മിനിമം 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ഫ്രഷേഴ്സിനും ITI ഉള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ് നമ്മുടെ BSF tradesman എന്ന് പറയുന്നത്. സോ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റിലൊക്കെ എല്ലാവർക്കും സംശയമുണ്ടാവും. ഏജ് ലിമിറ്റ്, അതുപോലെ ഹൈറ്റ്, ഇങ്ങനെ തുടങ്ങിയ കാര്യത്തിൽ സംശയമുണ്ടാവും. അതിന് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതിയാകും. അല്ലെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. ആ ഒരു സമയത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ കൃത്യമായിട്ടുള്ള ഡാറ്റ, അതായത് നോട്ടിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു മാസം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്.